യു കെ വന്നിട്ട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ നല്ലൊരു ലൈഫ് സ്റ്റൈൽ കിട്ടും. ആ, നല്ല രാജ്യമാണ്. പിന്നെ ആ, എന്താ യു കെ പറ്റി ഇങ്ങനെ എന്തെങ്കിലും ഒരു വിമർശനം ഒക്കെ വരുന്നതിന്റെ കാര്യം എനിക്ക് തോന്നുന്നു ഏതൊരു ഇന്ത്യൻ പൗരനെയും ബാധിക്കുന്ന കാരണങ്ങളായ ആ, പ്രാരാബ്ദം, ബുദ്ധിമുട്ട് അതൊക്കെ ആയിരിക്കാം. അതൊന്നും ഇല്ലെങ്കിൽ ഈ രാജ്യത്ത് ആ, ജീവിക്കാൻ ആ, നല്ലതാണ്. കാരണം കിട്ടുന്ന പാതി നമുക്കും പാതി ഗവൺമെന്റിനൊക്കെ കൊടുത്ത് ഇങ്ങനെ ഷെയറിങ്ങും കെയറിങ്ങും ഒക്കെ ചെയ്ത് സുഖവും സ്വസ്ഥവുമായ ജീവിതം നയിക്കാൻ പറ്റിയ രാജ്യമാണ്. ആ, നല്ല നല്ല ക്ലൈമറ്റാണ്. ക്ലൈമറ്റ് വിന്റർ സമയത്ത് കുറച്ച് എക്സ്ട്രീം ആവും, എങ്കിലും ആ, എല്ലാം കൊണ്ടും നല്ല രാജ്യമാണ്. ഉം. സന്തോഷം, സമാധാനം, അവനവൻ അവനവന്റെ കാര്യം നോക്കി അങ്ങ് ജീവിച്ചാൽ മതി. ആ, പിന്നെ ഫ്ലെക്സിബിളാണ്, വർക്കിംഗ് അവേഴ്സ് ഫ്ലെക്സിബിളാണ്. പിന്നെ എന്താ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ലീവ് എടുക്കാം. ആനുവൽ ലീവൊക്കെ നം വേറെ രാജ്യങ്ങളെ പോലെയല്ല, ഒരുപാട് കൺട്രീസ് കൊണ്ട് ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് എന്താ പറയുക, നമ്മൾ ഈ എടുക്കുന്ന one week one week annual leave എടുക്കുന്ന നമുക്ക് ഏത് രാജ്യത്തോട്ടും എപ്പോഴും ആക്സസ് ഉള്ളൊരു കൺട്രിയാണ്. സോ ലൈഫ് കുറേ കൂടെ എക്സ്പ്ലോർ ചെയ്യാനും എൻജോയ് ചെയ്യാനും പറ്റും. രാജ്യത്ത് വന്ന് ഭയങ്കരമായിട്ട് ലൈഫ് സക്സസ് ആയവരുടെ വിജയ രഹസ്യം എന്താന്ന് എനിക്ക് മനസ്സിലായത് എന്താന്ന് വെച്ചാൽ, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം കാണും. നമ്മളിപ്പോൾ വേറൊരു രാജ്യത്താണ്. നമ്മൾ ഏത് രാജ്യത്തായിരിക്കുന്നോ ആ രാജ്യത്തിന്റെ നിയമങ്ങൾ എന്താണോ നമ്മൾ അതനുസരിച്ച് അത് ഫോളോ ചെയ്ത് നമ്മൾ അതിന്റെ അണ്ടറിലാണ് പോകുന്നത്. ഒരിക്കലും നമ്മൾ ഇന്ന സ്ഥലത്തുനിന്ന് വന്നതാണ്, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് നമ്മുടെ നാടിന്റെ അല്ലെങ്കിൽ നമ്മുടെ നാടിന്റെ നിയമം നമ്മളായിരിക്കുന്ന സ്ഥലത്ത് അടിച്ചുറപ്പിക്കാൻ നോക്കിയാൽ അവിടെ എന്താ പ്രശ്നങ്ങൾ വരും, രണ്ടും ക്ലാഷ് ആവും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഓക്കെ നമ്മളെല്ലാം ഒരു ഫ്രണ്ട്ലി, നമ്മളായിരിക്കുന്ന ആ ഒരു ആ ഒരു അറ്റ്മോസ്ഫിയറും ക്ലൈമറ്റും ഒക്കെ ഇഷ്ടപ്പെട്ട് അവിടുത്തെ ആൾക്കാരെ ഇഷ്ടപ്പെട്ട് അവിടുത്തെ കൾച്ചർ ഇഷ്ടപ്പെട്ട് ഒക്കെ വരുവാണെങ്കിൽ നമ്മുടെ ലൈഫ് നല്ലതായിട്ട് നമ്മളായിരിക്കുന്ന സ്ഥലത്ത് കളറാക്കാൻ പറ്റും, സക്സസ്ഫുൾ ആക്കാൻ പറ്റും.